ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നോക്കാം, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ LSSുമായി ബന്ധപ്പെട്ട് അല്ലെ ചോദിക്കാൻ സാധ്യതയുള്ള ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് based on Malayalam and EVS. മലയാളവും അതേപോലെ നമ്മൾ എന്ത് ചെയ്തു, EVS environment science കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, കൂട്ടുകാരെല്ലാവരും പൂർണ്ണമായും കാണുക. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നേരെ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാണ്. നോക്കുക, ആദ്യത്തെ ചോദ്യം EVSുമായി ബന്ധപ്പെട്ടാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? സൂര്യന്റെ ഏറ്റവും അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? The nearest planet to the sun is ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ ഓർത്തു വയ്ക്കുക, ബുധൻ. ഓക്കെ, ബുധൻ അല്ലെങ്കിൽ മെർക്കുറി എന്ന് പറയും. In English the nearest planet to the sun is Mercury. Okay, so then next question, രണ്ടാമത്തെ ചോദ്യം നോക്കുക. ഒരു അവസ്ഥയെ പറ്റിയിട്ടാണ് പറയുന്നത്. അവസ്ഥ എന്ന് പറഞ്ഞാൽ തീ, അതേപോലെ എന്താണ് മിന്നൽ, ഇടി എന്നിവയൊക്കെ ഏത് അവസ്ഥയിലാണ്, ഡാഷ് അവസ്ഥയിലാണെന്ന് കൊടുത്തിട്ടുണ്ട്. Fire and lightning are in the dash state. നമുക്കറിയാം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും, അത് പഠിക്കും. നിങ്ങൾ ഇപ്പോൾ തൽക്കാലം എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. മൂന്ന് അവസ്ഥകളുണ്ട്, പ്രധാനപ്പെട്ട മൂന്ന് അവസ്ഥകളുണ്ട്. ഒന്ന് സോളിഡ് ആണ്. ഓർത്ത് വയ്ക്കുക, ഒന്ന് സോളിഡ് ആണ്, സോളിഡ്. ഓക്കെ, സോളിഡ് അല്ലെങ്കിൽ നമ്മൾ ഖരം എന്ന് പറയും. ഇപ്പോൾ ഐസ് ക്യൂബൊക്കെ എന്താണ്, ഐസ് ക്യൂബൊക്കെ എന്താണ്, ഖരാവസ്ഥയിലുള്ളതാണ് അല്ലേ? അതേപോലെ നമ്മളെ ബെഞ്ച്, ഡെസ്ക്, പെന്ന് ഇതൊക്കെ എന്താണ്, ഖരാവസ്ഥയിലുള്ളതാണ്. അതേപോലെ മറ്റൊന്നാണ് ലിക്വിഡ്. ഓർത്ത് വയ്ക്കുക, ലിക്വിഡ് എന്ന് പറഞ്ഞാൽ ദ്രാവകം എന്നാണ് അർത്ഥം. ഓക്കെ, ലിക്വിഡ് അല്ലെങ്കിൽ ദ്രാവകം. ഓർത്ത് വയ്ക്കുക, ലിക്വിഡ് അല്ലെങ്കിൽ ദ്രാവകം. എന്താ നമ്മുടെ ചുറ്റുമുള്ള ജലം, മണ്ണെണ്ണ, പെട്രോൾ ഇതൊക്കെ എന്താണ്, ദ്രാവകാവസ്ഥയിലാണ്. ഇനി മറ്റൊരവസ്ഥയാണ് ഗ്യാസ് അല്ലെങ്കിൽ വാതകം അല്ലെ? ഗ്യാസ് അല്ലെങ്കിൽ വാതകം. നമുക്കറിയാം നമ്മുടെ ചുറ്റുമുള്ള കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്, വാതകാവസ്ഥയിലാണ്. എന്നാൽ ഖരം, ദ്രാവകം, വാതകം അല്ലെങ്കിൽ സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് എന്നുള്ള പോലെ നാലാമത്തെ ഒരു അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറഞ്ഞ അവസ്ഥ, പ്ലാസ്മ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, തീ, മിന്നൽ, ഇടി എന്നിവയൊക്കെ പ്ലാസ്മ അവസ്ഥയിലാണ്. Fire and lightning are in the state of plasma or plasma state. Okay ആണല്ലോ. അടുത്ത ചോദ്യം, സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കെ, സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Silent Valley is located in dash district. ഓർത്തു നോക്കിയാൽ സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്.
അതേപോലെ അടുത്തൊരു ചോദ്യം, തേക്കടി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? തേക്കടി വന്യജീവി സങ്കേതം. തേക്കടി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Thekkady wildlife sanctuary is situated in dash district. Okay, ഓർത്തു വയ്ക്കുക, ഇടുക്കിയാണ്, ഇടുക്കി ജില്ലയിലാണ്. അതായത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാകും ഓരോ ജില്ലയുമായി ബന്ധപ്പെട്ട് അല്ലെ, ഓരോ ജില്ലയുടെയും ആസ്ഥാനം എവിടെയാണ് അല്ലെ, അതുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്. അതേപോലെ നിങ്ങൾ പഠിച്ചു വെച്ചാണെന്ത്, യെസ്, കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അവിടെ എന്തുണ്ട്, കടലുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അല്ലെ, തുറമുഖമുണ്ടോ അല്ലെ, എന്താണ് വിമാനത്താവളമുണ്ടോ, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യമാണ്, സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്നും എടുത്തതാണ്? Satyameva Jayate is taken from dash Upanishad. Okay, ഓർത്തു വയ്ക്കുക, അതിൻ്റെ ഉത്തരം ഏത് ഉപനിഷത്താണ് എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. യെസ്, ഉത്തരം ഇതാണ്, മുണ്ടകോപനിഷത്ത്. ഓക്കെ, ഓർത്തു വയ്ക്കുക. ഓക്കെ, യെസ്, then next ചോദ്യം, ടെലിഫോൺ കണ്ടുപിടിക്കപ്പെട്ട വർഷം ഏത്? ടെലിഫോൺ ഏത് വർഷമാണ് കണ്ടുപിടിച്ചത്? Okay, telephone was invented in 1876. ഓർത്തു വയ്ക്കുക, എന്താണ്, 1876 ടെലിഫോൺ കണ്ടുപിടിച്ചത്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് UP സ്കൂളിലൊക്കെ ആയിട്ട് പഠിക്കാനുണ്ട്. Telephone was invented in 1876. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്, കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്, who founded Kerala Kalamandalam? ആരാണ്? നമുക്കറിയാവുന്ന ഉത്തരം തന്നെയാണ്. യെസ്, ഉത്തരം വള്ളത്തോൾ. ഓക്കെ, വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. Then next ചോദ്യം, നമുക്കറിയാം ഒരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത, അങ്ങനെ ആ പോകുന്ന ആ ഒരു ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. Who compose the song Jaya Jaya Komala Kerala Dharani? ഉത്തരം ബോധേശ്വരൻ. ഓക്കെ, ബോധേശ്വരനാണ് ജയ ജയ കോമള കേരള ധരണി എന്നുള്ള ഈ ഒരു ഗാനം രചിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ചോദ്യത്തിലോട്ട് പോവാണ്. അടുത്ത ചോദ്യം എന്താണ്? യെസ്, ഉത്തരം ബോധേശ്വരൻ നമ്മൾ പറഞ്ഞു. ഇനി കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കഥകളിയുടെ ഉപജ്ഞാതാവ് or the founder of Kathakali. ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. ഓക്കെ, കൊട്ടാരക്കര തമ്പുരാനാണ് ഫൗണ്ടർ ഓഫ് കഥകളി എന്നറിയപ്പെടുന്നത്. അദ്ദേഹമാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്.
Then നമ്മൾ പറഞ്ഞു കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് അല്ലേ കേരള കലാമണ്ഡലം ആരാണ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഉത്തരം Thrissur. Okay, Kerala Kalamandalam is located in Thrissur district. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഏത്? Okay, the tallest minar in India is, ഓർത്തു നോക്കിയ ഉത്തരം, the right answer is Qutub Minar. Qutub മിനാറാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരം. Then അതുമായി ബന്ധപ്പെട്ട തന്നെ ചോദ്യം, കുത്തബ് മിനാറിന്റെ പ്രവൃത്തി തുടങ്ങി വെച്ചത് ആരാണ്? അപ്പോൾ ഇത് പറയാൻ കാരണം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗം നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ടാണ്. ഓക്കെ, കുത്തബ് മിനാറിന്റെ പ്രവൃത്തി തുടങ്ങി വെച്ചത് ആരാണ്? Who started the construction work of Qutub Minar? അതേ പേര് തന്നെ ഓർത്തു നോക്കിയാട്ടോ, കുത്തബ് മിനാർ കുത്തുബുദ്ദീൻ ഐബക്. ഓക്കെ, കുത്തുബുദ്ദീൻ ഐബക് ആണ് കുത്തബ് മിനാറിന്റെ പ്രവൃത്തി തുടങ്ങി വെച്ച വ്യക്തി. നെക്സ്റ്റ് ചോദ്യം, നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ പ്രത്യേകതകൾ അല്ലേ, അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതം ഏത്? ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതം. The mountain which is located in the northern boundary of India is known as Himalayam. Himalaya എന്നാണ് പറയുക അല്ലേ, ഇത് ഹിമാലയാസ് അല്ലെങ്കിൽ ഹിമാലയം. ഓർത്തു വയ്ക്കുക, ഹിമാലയം. അടുത്ത ചോദ്യം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ആരാണ്? ആ ഒരു വ്യക്തി ആര്? ഇതാരുടെ വാക്കുകളാണ്? Who said one caste one religion one God for mankind? അല്ലേ, നമുക്ക് അറിയുന്ന എസ് ഗുരു ശ്രീനാരായണ ഗുരു. ഓർത്തു വയ്ക്കുക, എന്താണ്? ശ്രീനാരായണ ഗുരു. ഇനി അടുത്ത ചോദ്യം, നമുക്കറിയാം കേരള സിംഹം അല്ലേ, നമുക്ക് ഇദ്ദേഹത്തെ പറ്റി പഠിക്കാനുണ്ട്. Who is known as the lion of Kerala? Okay, lion of Kerala ഓർത്ത് വയ്ക്കുക, ആരാണ്? യെസ്, ലയൺ ഓഫ് കേരള എന്നറിയപ്പെടുന്നത്. Yes, the right answer is Pazhassiraja. പഴശ്ശിരാജയാണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഓർത്ത് വയ്ക്കുക. Then hockey മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട അതേ ചോദ്യങ്ങളാണ് വരുന്നത്. ഹോക്കി മാന്ത്രികൻ, who is known as the hockey wizard? Okay, hockey wizard എന്നറിയപ്പെടുന്നത് ആ ഒരു വ്യക്തി ആരാണെന്ന ചോദ്യം. ഹോക്കി വിസാർഡ് എന്നറിയപ്പെടുന്നത് ധ്യാൻചന്ദ് ആണ്. Okay, Dhyan Chand is known as hockey wizard. Okay, hockey മാന്ത്രികൻ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞു, യെസ്, ഹിമാലയ പറഞ്ഞ പോലെ എന്താണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് Everest. Which is the highest mountain in the world എന്നുള്ള രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ട്. എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്ത് വയ്ക്കുക, Everest is the highest mountain in the world. Then next ചോദ്യം, അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Okay, which is the highest mountain in Kerala? ഓർത്തു വയ്ക്കുക, ആനമുടി. ഓക്കെ, എന്താണ്? ആനമുടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി എവറസ്റ്റ് ആണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. Then next ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? The highest mountain of India is, ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? അവ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? കണക്ട് ചെയ്ത് പഠിച്ചു വയ്ക്കുക. കാഞ്ചൻജംഗയാണ്. Kanchenjunga is the highest mountain in India. Then നമ്മൾ ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലോട്ട് പോവാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് ഏത് പൂരമാണ്? ഇതേ ഓർത്ത് വയ്ക്കുക, which festival is known as the festival of festivals? എന്താ? പൂരങ്ങളുടെ പൂരം എന്ന് അറിയപ്പെടുന്ന ആ ഒരു പൂരമാണ് നമുക്കറിയുന്ന Thrissur Pooram. Okay, Thrissur Pooram is the right answer. Thrissur Pooram is known as the festivals of festivals. Okay, so ഇത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വളരെ പഠിച്ചു വെക്കേണ്ട, അത്രയും പ്രാധാന്യമുള്ള കുറേ ചോദ്യങ്ങൾ എന്ത് ചെയ്തു മക്കളെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, അതേപോലെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബാക്കിയുള്ള കൂട്ടുകാരിലേക്ക് ആളുകളിലേക്ക് എന്ത് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Thank you, thank you so much for watching this video. Bye bye.